നമ്മുടെ ഡൊണാൾഡ് ട്രംപ് സാറ് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ അവിടെ ഇവിടെ എല്ലാം നടന്ന് പിടികൂടിയിട്ട് ചങ്ങലക്കിട്ട് അവരവരുടെ നാട്ടിലോട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെയ്യുന്നതിനകത്ത് ഒരു ന്യായമുണ്ട്, പക്ഷേ വേറെ ഒരു വശം കൂടുണ്ട്. അത് അന്യായത്തിൻ്റെ വശമാണ്. ആ അന്യായത്തിൻ്റെ വശത്തിൽ ആരും നിൽക്കുന്നതായിട്ടോ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ടോ ഞാൻ ഇതുവരെ കണ്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ. നമുക്കെല്ലാവർക്കും നല്ലപോലെ അറിയാവുന്ന ഒരു കാര്യമാണ്, ഭോഷ്ക് പറയുന്നത് തെറ്റാണ്, മോഷ്ടിക്കുന്നത് തെറ്റാണ്. അങ്ങനെ പല കാര്യങ്ങൾ തെറ്റും ശരി എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും കൂടെ എഗ്രി ചെയ്യുന്ന പല പാരാമീറ്റേഴ്സുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനാണ് ഈ നാട്ടിലെ ഭരണാധികാരി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഒരു റൂൾ അങ്ങ് പാസ്സാക്കുകയാണ്. ഭോഷ്ക് പറയുന്നത് നിങ്ങൾ ഭോഷ്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റും, ഞാൻ ഭോഷ്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയുമാണ്. നിങ്ങൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അത് തെറ്റും, ഞാൻ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണ്. ഇങ്ങനൊരു റൂള്, ഞാൻ ഭരണാധികാരിയല്ലേ, ഞാനല്ലേ ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. അങ്ങനെ ഞാനൊരു റൂള് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? സ്വാഭാവികമായിട്ട് അത് not applicable to everybody ആയതുകൊണ്ട് നിങ്ങൾ ചിലപ്പം on the basis of force, ഇപ്പം എനിക്ക് ഭയങ്കര ശക്തി ഉണ്ടെന്നും വിചാരിച്ചോ, ഒരു പട്ടാളം എൻ്റെ കൂടെ ഉണ്ട്, പോലീസ് സംവിധാനം എൻ്റെ കൂടെ ഉണ്ട്, എല്ലാം എനിക്ക് അനുകൂലമായിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾ ചിലപ്പോൾ മൗനമായി ഇരുന്നിരിക്കും. ചിലപ്പം നിങ്ങൾ ശബ്ദം ഉയർത്തത്തില്ല, because നിങ്ങൾക്ക് നിലനിന്ന് പോകണ്ടേ, അതുകൊണ്ട് നിങ്ങൾ മൗനമായി ഇരുന്നെന്ന് വിചാരിക്കും. പക്ഷേ അത് ശരിയാണോ അതോ തെറ്റാണോ എന്നുള്ള കാര്യം അത് രണ്ട് സംശയമില്ല, അത് തീർച്ചയായിട്ടും തെറ്റാണ്. Rules are applicable universally for all. ഞാനിത് സംസാരിക്കുവാനോ അല്ലെങ്കിൽ ഈ ടോപ്പിക് കൊണ്ടുവരുവാനുള്ള കാര്യം immigration and migration, illegal immigrant, aliens എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ട്രംപ് സാറിൻ്റെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെപ്പറ്റി സംസാരിക്കാൻ തന്നെയാണ്. ലോകത്തിലെ ഇമിഗ്രേഷൻ റൂൾസ് അത് പലർക്കും പല രീതിയിലാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി നമുക്കൊന്ന് സംസാരിക്കണ്ടേ? എന്നാൽ നമുക്ക് ഒന്ന് തുടങ്ങിക്കളയാം. 15-ാം നൂറ്റാണ്ടിൽ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു. അമേരിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്കയും ചേർന്ന ആ ഭൂഖണ്ഡമുണ്ടല്ലോ, അത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ വേറെ ആരും അവിടെ ഇല്ലായിരുന്ന സ്ഥിതിയൊന്നും അല്ലായിരുന്നല്ലോ. അവിടെ ലോക്കൽ ഇൻഹാബിറ്റൻസ്, റെസിഡൻസ് ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് നേറ്റീവ് അമേരിക്കൻസ്, റെഡ് ഇന്ത്യൻസ്, നേറ്റീവ് ആൾക്കാരെന്നൊക്കെ പറഞ്ഞ പല പേരുകളാൽ അവരെ അറിയപ്പെടുന്നു. അവിടെ ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് യൂറോപ്പിൽ നിന്ന് കൊളംബസും സംഘവും, ബേസിക്കലി യൂറോപ്യൻസ്, അവരെ പോയി ആ സ്ഥലം കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്. എന്നാൽ അവർ കണ്ടുപിടിച്ചോ? ചിലപ്പോൾ യൂറോപ്യൻസിന് വേണ്ടി അവർ കണ്ടുപിടിച്ചെന്ന് പറയാം. പക്ഷേ അവിടെ ലോക്കൽ ആൾക്കാർ ഉണ്ടായിരുന്നു. ആ ലോക്കൽ ആൾക്കാരെ ഈ യൂറോപ്പിൽ നിന്ന് പോയ അണ്ണന്മാർ യുദ്ധം ചെയ്ത് സബ്ജുഗേറ്റ് ചെയ്തു. വെറും യുദ്ധം തന്നെയല്ല, അവരുടെ ഇടയിൽ പല ഡിസീസസ് സ്പ്രെഡ് ചെയ്യിപ്പിച്ചു. അത് നിങ്ങൾക്കറിയാവോ? പല ഡിസീസസ് സ്പ്രെഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങളെ കൊന്നു മുടിച്ചു. ഇപ്പോഴും അവരുടെ വംശജരുണ്ട്, അവരുടെ ആൾക്കാരവിടെ ഉണ്ടെങ്കിലും അവരെയൊക്കെ റിസർവേഷൻസ് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ, വലിയ ആൾപ്പാർപ്പൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ബൗണ്ട് ഏരിയയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അവരിൽ ചിലരൊക്കെ ഈ വെസ്റ്റേൺ സിവിലൈസേഷനുമായിട്ട് ഇടകലർന്ന് അവർ വെളിയിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് കുറേ പേരെ അങ്ങനെയുള്ളവരെ പരിചയം കൂടെ ഉണ്ട്. അന്നേരം അവരല്ലേ ആക്ച്വലി ഒറിജിനൽ ഇൻഹാബിറ്റൻസ്. അന്നേരം ഇതിനകത്ത് ലീഗൽ ആരായിരുന്നു, ഇല്ലീഗൽ ആരായിരുന്നു, നമുക്കൊന്ന് നോക്കാം. അവർ ഒറിജിനലായത് ഇൻഹാബിറ്റൻസിനെ വെളിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവരെ യുദ്ധം ചെയ്ത് കൊല്ലുക, ഡിസീസസ് കൊടുത്ത് അവരെ സബ്ജുഗേറ്റ് ചെയ്യുക. എന്നിട്ട് ഈ പുതിയ ഇമിഗ്രൻസ് ഉണ്ടല്ലോ വെളിയിൽ നിന്ന് വന്നവർ, അവരെ തന്നെ അങ്ങ് legal owners of the land എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെയല്ലേ നടന്നത്? എന്നിട്ട് പല വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ ചില നിയമങ്ങളുമൊക്കെ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ പറയുന്ന ആൾക്കാരെ ഇമിഗ്രേറ്റ് ചെയ്യാവൂ, അല്ലാത്തവർ ഇല്ലീഗലായി മാറുകയാണെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ഇല്ലീഗലാകുന്നത്? The earlier immigrants telling the later immigrants that you are illegal. ആ നിയമം തന്നെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ് റിയലി ഇല്ലീഗൽ? ഈ റെഡ് ഇന്ത്യൻസിനെയും ഈ നേറ്റീവ് അമേരിക്കൻസിനെയും കൊന്നുമുടിച്ച ഈ യൂറോപ്യൻസ്, അവരല്ലേ ഇല്ലീഗൽ ഇമിഗ്രൻസ്? അങ്ങനെയല്ലേ വരേണ്ടത് ലോജിക്കലി? എന്നാൽ നിയമം ഇവർ തന്നെ അങ്ങ് നിയമം ഉണ്ടാക്കുകയാണ്. നിയമം ഉണ്ടാക്കിയിട്ട് ആ നിയമത്തിൻ്റെ കീഴെ മറ്റുള്ളവരെ എല്ലാവരെയും കൊണ്ടുവരിക, സബ്ജുഗേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ നിയമം പാലിച്ചു കൊള്ളുക, അങ്ങനെ ഫോഴ്സ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്ത്യയിലും ബ്രിട്ടീഷുകാരും ഡച്ചുകാരും പോർച്ചുഗീസും ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ തന്നെയല്ലേ ഇന്ത്യയിൽ ചെയ്തത്?
ഇന്നും ഇന്ത്യൻ പിനൽ കോഡിൻ്റെ ആ ചില അംശങ്ങളല്ല, ഒരു നല്ലൊരു ഭാഗം അംശങ്ങളും ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നിയമങ്ങളിൽ പെടുന്നതാണ്. നമുക്ക് നമ്മുടെ പാകിസ്ഥാനിലൊക്കെ ഒരു ബ്ലാസ്ഫെമി ലോയും പറഞ്ഞുകൊണ്ടല്ലേ ജനങ്ങളെ കൊല്ലുന്നത്. ആ ബ്ലാസ്ഫെമി ലോ ആരുണ്ടാക്കിയതാണ്? ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അവരുടെ സൗകര്യത്തിനുണ്ടാക്കിയ പല നിയമങ്ങൾ ഇന്നും ഇന്ത്യൻ, പാകിസ്ഥാനി, ബംഗ്ലാദേശി ലോയ്ക്കകത്ത് കിടപ്പുണ്ട് നല്ലപോലെ. അന്നേരം നിയമം അവരുണ്ടാക്കിയത് കൊണ്ട് മറ്റുള്ളവർ ഒബേ ചെയ്തോണം. പക്ഷേ ഞങ്ങളുടെ നിയമമായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പ്രിഫറൻസ് ആണെന്നാണ് അവരുടെ വയ്പ്പ്. അങ്ങനെയാണ് ഇല്ലീഗൽ ഇമിഗ്രേഷൻ്റെ ഒരു പരിപാടി വന്നിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ വിസ സിസ്റ്റം അല്ലെങ്കിൽ ഈ ഗ്രീൻ കാർഡും ഇമിഗ്രേഷൻ പോളിസിയും ഒക്കെ നമ്മളൊന്ന് ലോജിക്കലി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണം. അത് എപ്പോഴും യൂറോപ്യൻസിനെ ഫേവർ ചെയ്യുന്ന ഒരു മൈഗ്രേഷൻ സിസ്റ്റമാണ്. ഇപ്പം ബ്രിട്ടനിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നൊക്കെ ആൾക്കാർക്ക് അമേരിക്കയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ വളരെ ഈസിയാണ്. എന്നാൽ അതേസമയം ഇന്ത്യയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ആഫ്രിക്കൻ നാടുകളിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ അത് നല്ല പണിയാണ്. അത് പിന്നെ അവർ ഭയങ്കര ബ്ലോക്കേജസ് ക്രിയേറ്റ് ചെയ്യും. ഇപ്പം ഞാൻ ഒരു വെബ്സൈറ്റിൽ പോയി നോക്കി എത്ര ബാക്ക്ലോഗ്സ് ഉണ്ട് ഈ ഗ്രീൻ കാർഡിൻ്റേതും സിറ്റിസൺഷിപ്പിൻ്റേതും ഒക്കെ. നമ്മൾ ആ ലിസ്റ്റ് ഓഫ് കൺട്രീസ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ നമ്പർ 3 ആണ് വരുന്നത്. After Mexico and Philippines India ആണ് ഏറ്റവും കൂടുതൽ ബാക്ക്ലോഗ് ഉള്ളത്. ബാക്ക്ലോഗിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനൊക്കെ ചെയ്തു, എല്ലാം ചെയ്ത് ശരിയായി കിടക്കുക, പക്ഷേ അവരങ്ങോട്ട് അപ്രൂവൽ തരുന്നില്ല, അവർ വെച്ചിരിക്കുകയാണ്. പക്ഷേ backlogs of England, France, Germany, Italy, Switzerland ഇതിനൊന്നും ഒരു ബാക്ക്ലോഗ് കാര്യമായിട്ടൊന്നുമില്ല. അവരിങ്ങോട്ട് വരിക, അപ്ലൈ ചെയ്യുക, അത് കയറ്റുക. അന്നേരം അത് ന്യായമായ ഒരു രീതിയാണോ എന്ന് നമ്മളൊന്ന് വിചാരിച്ച് നോക്കണം. എൻ്റെ ഒരു ജസ്റ്റിസിൻ്റെ ഒരു പാരാമീറ്റർ വെച്ചിട്ട് അത് അന്യായം തന്നെയാണ്. പക്ഷേ ഇത് അമേരിക്ക ആയതുകൊണ്ട് അവർക്ക് അങ്ങനെ നടത്തും, അവർക്ക് ശക്തിയുണ്ട്, അവർ നടത്തും. പക്ഷേ ട്രംപിൻ്റെ ഇല്ലീഗൽ ഇമിഗ്രേഷൻ അത് അമേരിക്കയിൽ തന്നെയല്ല കിടക്കുന്നത്, അത് സൗത്ത് ആഫ്രിക്കയിലും കൂടെ പോയിട്ട് അവിടെ ബഹളം ഉണ്ടാക്കിയിരിക്കുന്നു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സൗത്ത് ആഫ്രിക്കയിൽ അനേക വർഷങ്ങളായിട്ട് അപ്പാർത്തൈഡ് റിജീംസ് നടന്നുകൊണ്ടിരുന്നു. അപ്പാർത്തൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർണ്ണവിവേചനം, മനുഷ്യരുടെ നിറം അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ. അവിടെ വെള്ളക്കാർ ഒരു മൈനോറിറ്റി ആണെങ്കിൽ പോലും അവരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അന്നേരം അവർ അവിടുത്തെ ലോക്കൽസ് അല്ലെങ്കിൽ ഈ കറുത്ത വർഗ്ഗക്കാരെ അടിച്ചമർത്തി അവരെ സ്ലേവ്സും അങ്ങനെയൊക്കെ വളരെ നീചമായ രീതിയിലായിരുന്നു അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അന്നേരം 1913, 1913 ഒരു നേറ്റീവ്സ് ലാൻഡ് ആക്ട് എന്ന് പറഞ്ഞ ഒരു നിയമം കൊണ്ടുവന്നു. നിയമം കൊണ്ടുവന്ന ആരാണ്? ഈ ഭരണക്കാർ, ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളക്കാരാണ് നിയമം കൊണ്ടുവരുന്നത്. എന്നിട്ട് ആ നിയമത്തിൻ്റെ രീതിയിൽ ഈ കറുത്ത വർഗ്ഗക്കാർക്ക് അവിടുത്തെ ഭൂമി വാങ്ങുവാനുള്ള അധികാരം തന്നെ മാറ്റിവെച്ചു. വാങ്ങണമെങ്കിൽ അത് ഒരു ഭയങ്കര മൗണ്ട് എവറസ്റ്റ് കടമ്പ കടക്കുന്ന പോലെ തന്നെയുള്ള ചില നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് അവിടുത്തെ ലാൻഡ് സ്വന്തമാക്കുവാനുള്ള പറ്റാത്ത രീതിയിൽ ഉള്ള നിയമങ്ങൾ ഫിക്സ് ചെയ്തു. ഓർത്തോണം, ലീഗലാണ്. ഇതാണ് ഈ വെള്ളക്കാരന്മാർ കയറുന്നിടത്ത് അവർ ലീഗലെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ നേറ്റീവ്സിന് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇത് കാരണം എന്താണെന്ന് അറിയാമോ? ഈ അവിടുത്തെ നേറ്റീവ്സിൻ്റെ അവിടുത്തെ ആ ലാൻഡ് ഈ വെള്ളക്കാർ പോയി ഗ്രാബ് ചെയ്തു. ഏതിൻ്റെ ബേസിസിലാണ് ഇത്? നേറ്റീവ്സ് ലാൻഡ് ആക്ടിൻ്റെ പ്രകാരം. അവരുടെ ലാൻഡ് എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഞാൻ ഓണറൊക്കെയാണ്, പക്ഷേ വേറെ ഒരു ഗ്രൂപ്പ് ആൾക്കാർ വന്നിട്ട് അവർ തന്നെ നിയമം ഫിക്സ് ചെയ്തിട്ട് എന്നെ എൻ്റെ സ്ഥലത്തു നിന്ന് ഡിസ്ലൊക്കേറ്റ് ചെയ്ത് മാറ്റി പാർപ്പിച്ചു. എന്നിട്ട് ഈ കറുത്ത വർഗ്ഗക്കാരെല്ലാം ചില ഗെറ്റോസ് എന്ന് പറയുന്ന ഈ ചില സ്ലംസ് പോലുള്ള അങ്ങ് ഗ്രൂപ്പായിട്ട് കിടക്കുന്ന ആ സ്ഥലത്തോട്ടാണ് അവരെ അടിച്ചങ്ങോട്ട് കയറ്റിയിരിക്കുന്നത്. എന്നിട്ട് ഇവരുടെ സ്വന്തം ലാൻഡ്, സ്വന്തം ഭൂമിയെല്ലാം നിയമപ്രകാരം മറ്റുള്ളവരങ്ങ് ഏറ്റെടുത്തു. ഇതാണ് ലീഗലും ഇല്ലീഗലും ആക്കുന്നത്. നമ്മുടെ അമേരിക്കയിൽ വെള്ളക്കാർ കയറിയിട്ട് ലീഗലൈസ് ചെയ്തത് എങ്ങനെയാണെന്നറിയാമോ? അതേപോലെ തന്നെ ഇവിടെയും പരിപാടി പറ്റിച്ചു. അന്നേരം 1990-ൽ നമ്മുടെ നെൽസൺ മണ്ടേലയും അങ്ങനെയൊക്കെയുള്ള ചില ആക്ടിവിസ്റ്റ് വന്നിട്ട് അവരുടെ ആ എഫേർട്ടിന് അനുകൂലമായിട്ട് ഇൻ്റർനാഷണൽ പ്രഷറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ അപ്പാർത്തൈഡ് റെജീമിൻ്റെ അടുത്ത് ദൂരെ കളഞ്ഞു. ദൂരെ കളഞ്ഞിട്ട് നെൽസൺ മണ്ടേലയുടെ റെജീം വന്നു. അങ്ങനെ ഈ ബ്ലാക്ക് ആൾക്കാരുടെ റെജീം വന്നുകൊണ്ടിരുന്നപ്പോഴും ഈ വൈറ്റ്സിനെ എടുത്ത് മാറ്റുവാൻ പറ്റുന്നില്ല അവർക്ക്. അതുപോലെ സ്ട്രോങ് ഹോൾഡായിരുന്നു അവർക്ക്. എന്നിട്ട് പുതിയതായിട്ടുള്ള ഗവൺമെൻറ്റ്സ് എല്ലാം ലാൻഡ് റിഫോം ആക്ട് കൊണ്ടുവന്നിട്ട് അവർ ഈ അനധികൃതമായിട്ട് ഇപ്പം ലീഗാലിറ്റി മാറിയല്ലോ. ഇപ്പം അവർ മറ്റു ഈ വൈറ്റ്സിൻ്റെ ലാൻഡ് എടുക്കുവാൻ അല്ലെങ്കിൽ അത് ഈക്വിറ്റബിളായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാനായിട്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ആൾക്കാരെ ഈ പല വൈറ്റ്സ് ഗ്രാബ് ചെയ്ത ലാൻഡൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ടിരുന്നപ്പം ചാടി വീണതാരാന്നറിയാമോ? Donald Trump. അദ്ദേഹമാണ് ബഹളം ഉണ്ടാക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ ഇങ്ങനെ ഒരു നിയമം പറ്റത്തില്ല, അത് നിങ്ങൾക്കറിയാമോ? ചിലപ്പം പുറകിൽ ഇലോൺ മസ്കൊക്കെ ഇരിക്കുന്നുണ്ട്. ഇലോൺ മസ്ക് ഒരു സൗത്ത് ആഫ്രിക്കനാണെന്ന് ഓർത്തോണം. Elon Musk is not born in America. Elon Musk south ആഫ്രിക്കയിൽ നിന്ന് എമിഗ്രേറ്റ് ചെയ്ത് പോയ ആളാണ്. അന്നേരം ഇങ്ങനെയൊക്കെ ഉള്ള ചിന്താഗതിയാണ് നമ്മുടെ ഡൊണാൾഡ് സാറിന്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെളിയിലത്തുള്ള ആൾക്കാരെ കയറ്റത്തുമില്ല. എന്നാൽ വല്ലോരുടെയും വീട്ടിൽ ഈ വൈറ്റ്സ് കയറി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവരെ ഈക്വിറ്റബിളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും ഡൊണാൾഡ് ട്രംപിന് ഇഷ്ടമല്ല. ഇനിയും വരുവാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്ലി ന്യൂസൊന്നുമില്ല. പക്ഷേ എനിക്ക് ഓൾമോസ്റ്റ് ഉറപ്പാണ് വൈറ്റ്സ് ഓഫ് സൗത്ത് ആഫ്രിക്കയെ ഫ്രീ വിസ രീതി കൊണ്ടുവന്നിട്ട് അവരെ എല്ലാവരെയും അമേരിക്കയിലോട്ട് കൊണ്ടുവരുവാനുള്ള നിയമം ഡൊണാൾഡ് കൊണ്ടുവരും. അങ്ങനെ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. നമുക്ക് വരുന്ന കാലത്തിൽ നോക്കിക്കാണാം. അന്നേരം സൗത്ത് ആഫ്രിക്കയിൽ ഇപ്പോൾ ഒരു G20 സമ്മേളനം നടക്കാനിരിക്കുകയാണ്. ആ G20 സമ്മേളനത്തിൽ അമേരിക്ക ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. ട്രംപും മാർക്കോ റൂബിയോയും എല്ലാം പറഞ്ഞിരിക്കുന്നത് we are not participating in the G20 summit. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ക്ലിയർലി ഒഫീഷ്യൽ റീസൺ തന്നെയാണ്. ലാൻഡ് റീഡിസ്ട്രിബ്യൂഷൻ പോളിസി ഉണ്ടല്ലോ സൗത്ത് ആഫ്രിക്കൻ ഗവൺമെൻറ്റിൻ്റെ, അതിന് വിരുദ്ധമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് we are not participating in G20. അന്നേരം ട്രംപെന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ ഇച്ചിരി തൊലി നിറമൊക്കെ നോക്കുന്ന ആളാ മാഷേ. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.